അസ്സലാമു അലൈക്കും. അപ്പൊ ദാ ഇതാണ് നമ്മളെ ലിപ് മാസ്ക്. ഓക്കെ, സാധനം ഇഷ്ടം പോലെ സ്റ്റോക്ക് ഉണ്ട്. അത് ഞങ്ങൾക്ക് ഇവിടെ തർത്തീവാക്കാൻ വലിയ സ്ഥലമില്ലാത്തതുകൊണ്ട് കുറച്ച് മാത്രം തർത്തീവാക്കിയ. ഇത് ഒറിജിനൽ പ്രോഡക്റ്റ് 100%. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞു. ചുണ്ടിലെ കറുപ്പ്, പിഗ്മെന്റേഷന് എല്ലാം പോവും. ചുണ്ടിലെ ഇങ്ങനെ കട്ട് കട്ട് വീണിട്ട് അതെല്ലാം പോവും. കറക്റ്റ് 20 ദിവസം ഉപയോഗിച്ചാൽ മതി. നല്ല സാധനം. നിങ്ങൾക്ക് ദുബൈയിൽ എവിടെ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ സാധനം എത്തിച്ചു തരും. ഓക്കെ, അതേപോലെ നമ്മളെ ക്രീം Dalfour, ST Dalfour, മറ്റുള്ളവരെ പോലെ മിക്സിംഗ് ക്രീം ഒന്നുമല്ല, നല്ല ഒറിജിനൽ പ്രോഡക്റ്റ് ആണ്. 28 വർഷമായിട്ട് മാർക്കറ്റിൽ അവൈലബിൾ ഉണ്ട്. അതിൽ 15 വർഷമായിട്ട് ഞാൻ തന്നെ സെയിലാക്കുന്നുണ്ട്. ടിക്ടോക്കിൽ മാത്രം ഇപ്പൊ അടുത്ത് ഞാൻ സെയിലാക്കാൻ തുടങ്ങിയതേ ഉള്ളൂ. 2012 മുതൽ ഫേസ്ബുക്കിൽ, ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്കിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇപ്പോ ഈ ടിക്ടോക്കിൽ ഇപ്പൊ അടുത്ത് ഇടാൻ തുടങ്ങിയതേ ഉള്ളൂ. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ആവശ്യമുണ്ടാ നമ്മൾ സാധനം എടുത്തോ. 100% ഒറിജിനൽ പ്രോഡക്റ്റ്. നിങ്ങളെ കയ്യിലെ കറുപ്പ് പോവും, എല്ലാത്തിനും പരിഹാരമാണ് ST Dalfour whitening cream. Okay, അപ്പൊ ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞോ. ഓക്കെ, അസ്സലാമു അലൈക്കും.